ഹലോ കൂട്ടുകാരെ, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ വല്യഴീക്കലാണ്. വല്യഴീക്കലിൽ ലൈറ്റ് ഹൗസ് കാണാനായിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. സാധാരണ നിങ്ങളിവിടെ വരുമ്പോഴത്തേക്ക് നല്ല തിരക്കാണ്. അപ്പം നമുക്ക് ലൈറ്റ് ഹൗസിലെ വിശേഷങ്ങൾ കാണാം. ആദ്യം നമ്മൾ ലൈറ്റ് ഹൗസിന്റെ ഒരു ഹാളിലേക്കാണ് കയറുന്നത്. ഹാളിൽ വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കണ്ടില്ലേ, മുകളിലോട്ടൊക്കെ നോക്കുമ്പോൾ ആ സ്റ്റെയർ ഇങ്ങനെ പോയിരിക്കുന്നതിനെ കാണാനായിട്ട് എന്ത് ഭംഗിയാണ്. അതുപോലെ തന്നെ കണ്ടൊരു കാഴ്ചയാണ് ദേ അത്തപ്പൂക്കൾ ഇട്ടേക്കുന്നത്. ഇന്ന് ഓണം രണ്ടല്ലേ, അത്തം രണ്ടായതിന്റെ അത്തപ്പൂക്കളാണ് ഇട്ടേക്കുന്നത്. പിന്നെ നമുക്ക് ഈ ലൈറ്റ് ഹൗസിന് മുകളിൽ കയറാൻ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് ലിഫ്റ്റും ഒന്ന് സ്റ്റെയർ കേസും ആണുള്ളത്. അപ്പൊ ഞാനും നാസിയും ഇന്ന് ഞങ്ങൾ കയറാൻ പോകുന്നത് വെച്ചാൽ സ്റ്റെയർ കേസിലാണ്. നല്ല മുഴക്കമുണ്ട് കേട്ടോ, അതുകൊണ്ട് മൈക്കിൽ മിക്കവാറും എക്കോ കേൾക്കാനുള്ള സാധ്യത ഉറപ്പായിട്ടുണ്ട്. അപ്പൊ ഞാനും നാസിയും കൂടെ ഇന്ന് സ്റ്റെയർ കയറാൻ പോവാണ്. എങ്ങനെയാണ് ഇതിന്റെ എക്സ്പീരിയൻസ് നോക്കുക. ഇത്രയും നില കയറി പോകുന്നത്, ഇത്രയും ഉയരം വരെ ഞാൻ ഈ സ്റ്റെപ്പ് കയറും. കയറി എത്തുമ്പോഴത്തേക്ക് ഏത് പാടാവുന്ന കണ്ടറിയാം.
നമ്മൾ കടന്നു. നമ്മൾ ആദ്യം കയറുന്നത് വലിയ കുഴപ്പമില്ല, പക്ഷേ കുറച്ചും കൂടെ കഴിയുമ്പോഴായിരിക്കും കുഴപ്പം വരുന്നത് എന്നാണ് എന്റെ ഒരു വിശ്വാസം. വിനോദ് ചിരിച്ചോണ്ടാണ് കേറിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോ എന്താണെന്ന് അറിയത്തില്ല.
എനിക്ക് നോർമലി എനിക്ക് സ്റ്റെയർ കയറും ആവുമ്പോഴത്തേക്ക് പണ്ട് അല്ല മുട്ടിന് വേദനയായിരിക്കും. പണ്ട് എന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എന്റെ അമ്മ ഇതുപോലെ ചുറ്റി ചുറ്റി കൊല്ലം ലൈറ്റൊന്നും കയറിയിട്ടുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞ് കഥ കേട്ടിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ കയറിയ അവസ്ഥ വരെ ആലോചിച്ച് നോക്കിയതാ. നമ്മളിപ്പോ നോർമലായിട്ട് കയറിയപ്പോ തന്നെ മുട്ടുവേദന എടുക്കുന്നു. നീ മനുഷ്യനല്ലേ, നിനക്ക് ഒന്നും തോന്നില്ലേ? നല്ല മുഴക്കുണ്ട് കേട്ടോ, അതുകൊണ്ട് കറക്റ്റായിട്ട് എല്ലാം കേൾക്കാൻ പറ്റുന്നെന്ന് അറിയില്ല. ഇച്ചിരി നേരം വിശ്രമിച്ചിട്ട് കേറാം. പിള്ളേരുടെ വായാണ്. നമ്മൾ കുറച്ചേരം വിശ്രമിച്ചിട്ട് പോവാം. ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കി.
ബസ്സില്ല.
ലിഫ്റ്റ് കയറിയാൽ മതിയായിരുന്നു.
ഈ ഇറങ്ങുമ്പോ കുഴപ്പമില്ല, കേറുമ്പോഴാണല്ലോ പണി.
ഹലോ.
ഇറങ്ങുമ്പോ ആർക്കും ആർക്കും പാടില്ലല്ലോ. മുട്ട് മടങ്ങി മുട്ട് മടങ്ങി പോയടാ. കേട്ടാ, കിതച്ച്. നീ കിതച്ച്. ദേ വിയർത്ത് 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 വിയർത്ത്.
ചൂട് അത് ഫാന് ഇതിനകത്തില്ല. ഈ സംശയമില്ലേ? പറയുന്നത് എന്നെ ഞാൻ നിൽക്കാം. കേട്ടോ?
എന്നാലും നീ എന്നെ ഇത്രയും കേൾപ്പിച്ചിട്ട് കിട്ടാറല്ല.
നമ്മളാണ് ലൈറ്റ് ഹൗസിലേക്ക് വന്നിരിക്കുകയാണ്.
അത് അവിടെ നിന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്ക്.
ഗേസ്, നമ്മളാണ്ട് ലൈറ്റ് ഹൗസിലേക്ക് വന്നിരിക്കുകയാണ്. നല്ല അടിപൊളി കാഴ്ചയാണ് കാണുന്നത്. ദാ കണ്ടില്ലേ? അങ്ങനെ നല്ല അടിപൊളി ഭംഗിയായിട്ടുള്ളൊരു കാഴ്ചയാണ്. ബിനോയ് കുഴഞ്ഞ് കേറി വന്നിട്ട് കുഴഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ കണ്ട് കാണുന്ന അടിപൊളി ഒരു വെ- നല്ലൊരു ഫീലുണ്ട് നിൽക്കുമ്പോ.
ആ കാണുന്ന പാലം ഏതാ ഏതാടാ?
അത് നമ്മുടെ അഴീക്കൽ പാലം, നമ്മൾ സ്ഥിരം വരാറുള്ള പാലം.
നമ്മളിതിനു മുമ്പ് ഒരു ഷോർട്സിനകത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ?
അത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ.
ഈ ലൈറ്റ് ഹൗസിൽ നിന്നുള്ള അഴീക്കലിന്റെ
വ- വ- വരാത്തവരുണ്ടെങ്കിൽ ഇവിടെ വരണം കേട്ടോ. എന്ന് വെച്ചാൽ നല്ലൊരു എന്താ, നമ്മള മറ്റുള്ളിടത്തെ പോലെ അല്ല, നമുക്ക് അഴീക്കൽ ബീച്ചും പാലവും കൂടെ ഒരുമിച്ചൊക്കെ ഉള്ള ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്.
പൊഴിയല്ലേ ഇത്?
പൊഴി ഇതാണ്ട് ഇത് പൊഴിയാണ്. ഇതാണ്ട് ഇത് വലിയ അഴീക്കൽ ബീച്ചാ ഈ കാണുന്നത് നിങ്ങൾ.
അപ്പുറത്ത് കാണുന്ന അഴീക്കൽ.
അപ്പുറത്ത് കാണുന്ന അഴീക്കൽ ബീച്ച്. ഇതിന് രണ്ടിന്റെ ഇടയിൽ കൂടെ കണക്ട് ചെയ്യുന്ന ഒരു പാലം മാത്രമേ ഉള്ളൂ അപ്പുറം ഇപ്പുറം. ഈ പാലം വന്നപ്പോ വന്ന വന്നതേ ഉള്ളൂ. മൂന്ന് വർഷം നാല് വർഷം കണ്ടാവുന്നു ഈ പാലം വന്നിട്ട്. ഇപ്പൊ
ഈ പൊഴി ഇവിടുന്ന് കാണുമ്പോൾ ചെറുതായിട്ടാ തോന്നുന്നത്, പക്ഷെ നമ്മൾ അവിടെ അടുത്ത് വന്ന് നോക്കുമ്പോ
ഈ പാലം വരുന്നതിന് മുമ്പ് രണ്ട് രണ്ടായിരുന്നു, നമുക്ക് അപ്പുറം ഇപ്പുറം വരാൻ പറ്റത്തില്ലായിരുന്നു ഇങ്ങോട്ട്.
അല്ല, ഈ പൊഴി ചെറുതായിട്ട് എനിക്ക് ഇവിടുന്ന് കാണുമ്പോൾ
ഇവിടുന്ന് കാണുമ്പോൾ നമുക്ക് വളരെ ചെറുതായിട്ട് തോന്നും. പക്ഷെ അത് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴാണ് വലുതായിട്ട് തോന്നുന്നത്.
തിരമാല അടിക്കുന്നൊരു ഭംഗി വെച്ചാൽ നിങ്ങൾ കാണുമ്പോൾ നല്ല രസം. അപ്പൊ നമുക്ക് അപ്പുറം
ബിനോയ്ക്ക് സ്റ്റെയർ കയറി വന്നിട്ട് പറയാൻ വാക്കുകളില്ല, കഥയ്ക്ക് ചുമക്കുന്നു, ചിരിക്കാൻ പോലും വയ്യ. അടിപൊളി അടിപൊളി കാഴ്ചയാണ്.
ഇവിടുത്തെ ഈ വ്യൂവിനെ പറ്റി എന്താണ്
വളരെ അ- നല്ല അടിപൊളി. നമുക്ക് പ്രകൃതി രമണീയമല്ല, പക്ഷെ നമ്മളെ ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയിട്ടായാലും നമുക്ക് വന്ന് ആസ്വദിക്കാൻ കാണാനും നല്ല പറ്റിയ ഒരു സ്ഥലമാണ്.
പ്രകൃതി രമണീയമാണോ?
നിങ്ങൾ നിങ്ങൾ വരാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വരണം. ഒരു വട്ടമെങ്കിലും വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഒരു വട്ടം വരണം. അടിപൊളി.
ഭംഗിയാണ്.
വരാത്തവരുണ്ടെങ്കിൽ ഗെയ്സ് നിങ്ങൾ ഉറപ്പായിട്ടും വരണം. നിങ്ങൾ മിസ് ചെയ്യുന്നൊരു എന്തോന്നായിരിക്കും ഇത്. ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയിട്ടായാലും വരണം. അടിപൊളി സെറ്റ് സ്ഥലമാണ്.
ഞാൻ ഈ വാക്കുകൾ ഇടുന്നില്ല ആദ്യമായിട്ട് ആദ്യമായിട്ട്.
അല്ല ഞാൻ ഞാൻ അല്ല ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. നമുക്ക് അല്ല ഞങ്ങൾക്ക് ഞങ്ങൾ വന്ന് മനസ്സിലാക്കി വെച്ച് നിങ്ങളിലേക്ക് പറയുകയാണ്. നിങ്ങൾ വന്ന് കാണുന്നവർക്ക് പറ്റുന്ന പറയുകയാണ്. കാ- വരാത്തവരുണ്ടെങ്കിൽ അവർക്കൊരു എന്തോന്നാവട്ടെ. ഒരു അഞ്ചു മണി നാലേ മുക്കാൽ ആ ടൈമിന് വന്നു കഴിഞ്ഞാൽ അടിപൊളി നല്ലൊരു എന്നുവെച്ചാൽ ലൈറ്റ്സ് ലൈറ്റും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ആയിരിക്കും നമുക്ക്.
സൂപ്പർ. കുറച്ചുകൂടെ ഒന്ന് ഇരുത്തി കഴിഞ്ഞാൽ സെറ്റ് ആയിരിക്കും കാണാനായിട്ട്.
എന്നുവെച്ചാൽ നമ്മുടെ നമുക്ക് ആ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം നല്ലൊരു വൈബിലോട്ട് കിട്ടും.
കുറച്ചുകൂടെ ഇരുട്ടണം, എങ്കിലേ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ.
ബിനോയ്ക്ക് സ്റ്റെയർ കയറി എഞ്ചിൻ വലി വേണം.
മതി മതി, നിർത്തി. കുറെ തവണയായി അത് പറയുന്നത്. നോക്കി താഴെ നോക്കി എന്ത് ഉയരത്തിൽ നമ്മൾ നിൽക്കുന്നുള്ളത്. ഇവിടുന്ന് കാറൊക്കെ കടുകുമണി.
ബിനോയുടെ എഞ്ചിൻ ബിനോയുടെ എഞ്ചിൻ വലി ഞാനേ കണ്ടു, ഞാൻ മാത്രമേ കണ്ടു.
ഇവിടുന്ന് കാട് നോക്കി
അത് കാടല്ലടാ, മരങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. മേളിൽ നോക്കുമ്പോ തോന്നുന്നു എനിക്ക്.
നോക്കൂ കൂട്ടുകാരെ, മൊത്തം നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ തെങ്ങിൻ തോപ്പാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അത് തെങ്ങും തോപ്പല്ലടാ, ഓരോരോ വീടിന്റെ അകത്ത് തെങ്ങുകളാ.
ഫുൾ ആണ് ഫുള്ള് എന്നാലും കാണുന്നു നമുക്ക്.
വീട് വീട് കാണാൻ പറ്റില്ല, വീട് മേലോട്ടുള്ള തെങ്ങുകൾ മാത്രമേ കാണാൻ പറ്റുന്നു.
ആ അല്ല, ഫുള്ള് തെങ്ങ കാണുന്ന, മരക്കാലുകളൊന്നും അങ്ങനെ കാണുന്നില്ല, മരങ്ങളൊന്നും അങ്ങനെ കാണാൻ പറ്റുന്നില്ല.
അത് വീ
പക്ഷെ എല്ലായിടത്തും കാണാൻ പറ്റുന്ന തെങ്ങാ മെയിനായിട്ട് കാണാൻ പറ്റുന്നത്.
അത് മരത്തിനെക്കാട്ടി ഹൈറ്റ് തെങ്ങ് നിൽക്കുന്നുണ്ട്.
പിന്നെ അതിന്റെ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ചെറിയ വീട് കാണുന്നുണ്ട്. പിന്നെ ഒരു വലിയ വാട്ടർ ടാങ്ക് ആണ്. പക്ഷെ നമ്മൾ ഇതിന്റെ മുകളിൽ നോക്കുമ്പോൾ ഒരു ചെറിയ വാട്ടർ ടാങ്ക് ആയിട്ടാണ് തോന്നുന്നത്. നോക്കി, അതുപോലെ ഒരു അമ്പലം കാണുന്നുണ്ട്.
ടവറുണ്ട്, ഒരു ടവർ.
പിന്നെ ദോ ഒരു വണ്ടി പോകുന്നു.
അത് പോ- കാര്യം അഷ്ടമുടി കായൽ. അഷ്ടമുടി കായൽ. കായൽ കായൽ. ഇതന്നല്ലേ കുറെ നേരമായിട്ട് ചോദിക്കുന്നത്.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെടാനെന്തോ കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ലല്ലോ. കാണണമെന്ന് തോന്നുമ്പോ വന്ന് കാണണമെന്ന് തോന്നുമ്പോ വന്ന് കാണണം.
എന്നാലും കൊണ്ടുപോകാം, ഈ മനസ്സൊക്കെ കൊണ്ടുപോകാൻ പറ്റും തീർച്ചയായിട്ടും. ഇപ്പൊ നീ ഒന്നും പറയില്ലെന്ന് എനിക്കറിയാം.
ആ കാണുന്നത് മൺകൂന.
മണൽക്കൂനയോ മണൽക്കൂനയോ എന്തുവാടാ? മണൽക്കൂനയല്ലേ അത്?
മണലല്ലടാ, മണ്ണല്ലടാ.
മണലത്, മണല്.
മണ്ണ്, മണല്.
അതാ പറഞ്ഞ മണലിന്
ഇതിനെ തലയകത്തൊന്നും കുഴി പിന്നെ തല മാത്രം മേലെ നിർത്തിയിട്ടേ.
എന്താ കളിക്കാട്ടുള്ളത് കളിക്കുന്നു.
അല്ല, നമുക്കില്ല സിനിമയ്ക്കകത്തോട്ട് നമുക്ക് നിന്റെ ബോഡി മൊത്തം മണ്ണിന്റെ കുഴിച്ചിട്ട് തല മാത്രമായിട്ട് വെച്ചാലോ?
സഹായിക്കാം സഹായിക്കും.
ഇത് പുഞ്ചയായിരുന്നില്ലേ, ചെറയായിരുന്നില്ലേ? ചെറ ചിറ പോലത്തെ സ്ഥലം ഉണ്ട്. അപ്പൊ നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന ലൈറ്റ് ഹൗസിന് മുകളിലുള്ള കാഴ്ചകളാണ്. ഇനി ലൈറ്റ് ഹൗസിന് താഴെയുള്ള കാഴ്ചകളാണ്. അത്യാവശ്യം ഒരു പ്ലേ ടൈം ഒക്കെ, അല്ല പ്ലേ പ്ലേ ചെയ്യാനുള്ള കുറച്ച് പ്ലേ ചെയ്യാനുള്ള കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് വലിയവർക്കൊന്നും കയറാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ കണ്ടൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഒരു കരടിയെ കണ്ടു, നമ്മുടെ നാസിമിനെ പോലെ കറക്റ്റ് ഇരിക്കുന്നു. ഇടയ്ക്ക് നാസി ഇരിക്കുന്നത് ഇങ്ങനെയാണ്, ചൊറിയാൻ വേണ്ടിയിട്ട്.
വിനുവിന്റെ ഡാഡിയുടെ അതേ തന്നെ, വിനുവിന്റെ ഡാഡിയുടെ അതേ
ആ വീഡിയോസ് ഒക്കെ വീട്ടിൽ എല്ലാരും കാണാറുണ്ട്, ആലോചിച്ചോ. കണ്ടില്ലേ, കറക്റ്റ് ആ താടിയുടെ ഷേപ്പ് ഒക്കെ കറക്റ്റ് നാസി തന്നെ, ഒരു വ്യത്യാസമില്ല.
പക്ഷെ മുഖം കൊരങ്ങൻ നീ അന്നേരം നിന്റെ എടുക്കണ്ടത്
നീ എന്ന് അപ്പോ കണ്ടില്ലേ, ഞാൻ കാണിച്ചു കൊടുക്കാം കുരങ്ങാരാണെന്നുള്ളത്.
കണ്ടില്ലേ? ആ ബോഡി ഷേപ്പ് സ്ട്രക്ചറും കണ്ടില്ലേ?
ഓ ഞാൻ ഇത് കഴിഞ്ഞിട്ട് നിർത്തുന്നുണ്ട്. പിന്നെ ഉം, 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 ഉം.
ആ കഴുത്ത്, അന്നേ ശരീരഭാഗങ്ങൾ
നീ കൂടുതൽ വർണ്ണിക്കണ്ട, നീ കൂടുതൽ വർണ്ണിക്കണ്ട.
നോക്കൂ കേസ് നോക്കൂ.
അപ്പോ ദേ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുട്ടികളുടെ കുറച്ച് ആ, കളിക്കാനുള്ള കുറച്ച് കളിപ്പാട്ടവും സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വെച്ചാൽ ഇവിടെ കാണുന്നൊരു പ്രത്യേക കാഴ്ചകളാണ് ദേ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. ഇതൊക്കെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ദാണ്ട് ഒരു ഏ, ഉം, നല്ല രീതിയിൽ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്നാലും വളരെ ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ള രീതിയിൽ മീനിന്റെയും അങ്ങനെയുള്ള രീതിയിൽ
പിന്നെ നമുക്കാണെങ്കിൽ വിശ്രമിക്കാൻ വേണ്ടിയിട്ടൊരു വിശ്രമത്തിന്റെ റൂമുണ്ട്. പക്ഷെ അത് ഇപ്പൊ ലോക്കാണ്. അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, ഓപ്പൺ ആണ്. ഇത് ഇങ്ങനെ ഇട്ടെങ്കിൽ എനിക്കൊന്ന് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് കാറ്റടിച്ച് കയറാതിരിക്കാൻ, ആ ആ അതൊന്നും അതൊന്നും കയറാതിരിക്കാൻ വേണ്ടി ആയിരിക്കാം ചിലപ്പോൾ.
മഴ പെയ്യും. ഇവിടെ കാറ്റടിച്ച് പോവാനൊക്കെ കയറും.
പിന്നെ വേണ്ടേ നാസിമിനെ ഒരു ചെറിയൊരു നാസിമിനെ ഇവിടെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ഇങ്ങോ കാണിരടാ, നീ അങ്ങോട്ട് കാണിക്ക്, ഇങ്ങോ കാണിരടാ, ഇങ്ങോട്ട് കാണിക്ക്, നീ ഇങ്ങോ കാണി.
നമുക്കല്ല അവിടെ അറിയണ്ട,
അത്യാവശ്യം നമുക്ക് നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കാൻ പറ്റും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും ആ വലിയ റേറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല, വലിയ റേറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല.
വലിയ ചെലവില്ല, ഫാമിലിയൊക്കെ ആയിട്ട് ചെലവുകളൊന്നും.
അതുപോലെ തന്നെ നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസ് ആണ്. കാരണം ആ തൊട്ടടുത്ത് തന്നെ ബീച്ചും കാര്യങ്ങളുണ്ട്. പിന്നെ ഈ ലൈറ്റ് ഹൗസ്, ലൈറ്റ് ഹൗസിനോട് ചേർന്ന് തന്നെ കുറച്ച് ആ, നമുക്ക് കുറച്ച് നേരം ഇരുന്ന് വിശ്രമിക്കാനും കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള.
അത്
ഓ അവന് വേണ്ടപ്പെട്ട സാധനം കിട്ടി. ആ നിന്റെ വെയിറ്റ് വെച്ച് മിക്കവാറും പൊട്ടാനുള്ള സാധ്യത ഉണ്ടോ? ആ ഹാ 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 ബുദ്ധി വളരാത്ത തീ ഏ, ഒരു കൊച്ചു കുട്ടി, ശരീരം മാത്രമേ വളർന്നിട്ടുള്ളൂ, പക്ഷെ ബുദ്ധി വളർന്നിട്ടില്ല. എപ്പോഴും എന്നെയല്ലേ കളിയാക്കാറുള്ളൂ. ഇപ്പൊ കണ്ടല്ലേ എല്ലാരും.
ഞാൻ പ്രായപരിധി ഇല്ല, ഞാൻ പ്രായപരിധി
ഏ ഇവിടെ വന്ന് ഇങ്ങനെ ആടുന്നതിന് പ്രായപരിധി ഉണ്ട്. ഇവിടെ പിള്ളേരാ വന്ന് ആടുന്നത്, ഇവിടെ മുതുക്കന്മാരല്ല ആടേണ്ടത്.
ഞാനും കാണാനില്ല. അത് മുതുക്കം നീ
പത്ത് മുപ്പത് വയസ്സുള്ള കിളവന്മാരല്ല ഇവിടെ വന്ന് ആടേണ്ടത്.
എനിക്ക് മുപ്പത് വയസ്സുണ്ട്.
ഏ
അത് പൊട്ടിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവത്തില്ല, പൊട്ടിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവത്തില്ല.
അല്ല ഇത് ഇരുമ്പല്ലേ, ഇരുമ്പ് പൊട്ടത്തില്ലല്ലോടാ.
ആണ് എന്നാലും എന്റെ പേരിനെ ശരിയാണ്.
എടാ അവൻ തന്നെ സമ്മതിച്ചു ഓവർ വെയിറ്റ് ആണെന്നുള്ളത്. എടാ കഴിക്കുന്ന കുറയ്ക്കണോടാ, കഴിക്കുന്ന കുറയ്ക്കണം, കഴിക്കുന്ന കുറയ്ക്കണം.
ഞാൻ എനിക്ക് കഴിച്ചിട്ടുണ്ട്, ഞാൻ ഫുഡ് കഴിക്കും, അതെന്റെ ഇഷ്ടം. ഞാൻ കഴിക്കുന്നത് കുറയ്ക്കത്തില്ല. ഞാൻ
ഇനി ഞാൻ നാസിയെ കാണിച്ചു തരാം. നേരത്തെ ഞാൻ നാസി കാണിച്ചില്ല. ഇതാണ്. ഇതാണ്.
അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങള് ലൈറ്റ് ഹൗസിലെ കാഴ്ചകളും കാര്യങ്ങളെല്ലാം കണ്ടു, ഇവിടുത്തെ പരിസരത്തെയും കാഴ്ചകളെല്ലാം കണ്ടു.
ഞങ്ങൾ ലൈറ്റ് ഹൗസിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങള് കണ്ട് ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾ ബീച്ചിലേക്ക് പോകാൻ പോവാണ്. ജസ്റ്റ് ബീച്ച് ഒന്ന്
ബീച്ചിലേക്ക് ഒന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് എന്തായാലും ഇവിടം വരെ വന്നില്ലേ, കണ്ടതാണ്.
ആ
എന്നും കാണുന്ന ഞങ്ങള് എന്നും കാണുന്ന സ്ഥിരം കാണുന്ന എന്നാ വന്ന് കണ്ടിട്ടൊന്ന്
സ്ഥിരം കാണുന്നതാണ്, ഇവിടെ വരുന്ന പറഞ്ഞാൽ സ്ഥിരം കാണുന്നതാണ്. വെറുതെ ഒന്ന് കണ്ടിട്ടൊന്ന് പോവാന്ന് വിചാരിച്ച്. അപ്പോ നിങ്ങൾക്ക് ആ പറ, നീ പറയാ, പറഞ്ഞോ.
പിന്നെ ആ, വന്നോ, പോരട്ടെ, പറ. അല്ല, നിങ്ങളെല്ലാവരും വരണം, എൻജോയ് ചെയ്യണം. വീഡിയോ ഒക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക,
തീർച്ചയായിട്ടും ലൈഫില് ലൈഫിൽ ഒരു തവണയെങ്കിലും ഇവിടെ വന്നിട്ട് പോകണം. എൻജോയ് ചെയ്യാൻ പറ്റിയ, നിങ്ങളെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പൊ ലൈഫിൽ ഒരു തവണയെങ്കിലും വരാൻ നിങ്ങൾ എല്ലാവരും ശ്രമിക്കുക. മാത്രമല്ല നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.